പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് പ്രതിഷേധം സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ acting secretary C H Kunhambu M L A ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെ വെൽ hospital, Nullippady, Kasaragod.
പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുവാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ കാസർഗോട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ acting secretary C H Kunhambu M L A പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുവാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ എൽ ഡി എഫിന്റെയും ജനാധിപത്യ മഹിളാ association, D Y F I, S F I തുടങ്ങിയ സംഘടനകളുടെയും നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിലും യോഗത്തിലും നൂറുകണക്കിന് പേർ അണിനിരന്നു. News bureau, Kasaragod.